ജാമ്യത്തിലിറങ്ങി വീണ്ടും മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നതിനിടെ യുവാവിനെ കുരുക്കിലാക്കി വണ്ടൂർ പോലീസ്. കൂരാട് തെക്കുംപുറം സ്വദേശി അബ്ദുൽ ലത്തീഫാണ് പോലീസ് വിരിച്ച വലയിൽ വീണത്. ഇയാളിൽ നിന്നും ആറ് പോയിന്റ് രണ്ട് അഞ്ച് ഗ്രാം മെത്താഫിറ്റാമിൻ പോലീസ് കണ്ടെടുത്തു. ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് മെത്താഫിറ്റാമിൻ വിൽപ്പന നടത്തിയിരുന്നത്. മറ്റൊരു കേസിൽ ജാമ്യത്തിലിറങ്ങിയ ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. സ്വകാര്യ കാറുടമയിൽ നിന്ന് ഇരുപത്തിരണ്ടായിരം രൂപ ഇയാൾ തട്ടിയെടുത്ത കേസിൽ അടുത്തിടെയാണ് പ്രതി ജാമ്യത്തിലിറങ്ങിയത്. ഇതിനിടെ വണ്ടൂർ ടൗണിലും പരിസരങ്ങളിലും വ്യാപകമായി മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നുണ്ടെന്ന് വണ്ടൂർ സി ഐ സംഗീതിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. തുടർന്ന് പോലീസും ഡാൻസാഫ് ടീമും നടത്തിയ അന്വേഷണമാണ് പ്രതിയെ കൈയോടെ പിടികൂടാൻ സഹായകമായത്. എസ് ഐമാരായ ആന്റണി ക്ലീറ്റസ്, പ്രദീപ് വി കെ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. News bureau, Nilambur vision, Malappuram.